തൃശൂർ കോൺഗ്രസിലെ പോസ്റ്റർ പ്രതിഷേധം വീണ്ടും. മുൻ എം.പി ടി.എൻ. പ്രതാപനെതിരെ ഡിസിസി ഓഫീസിന്റെ മതിലിലും പ്രസ് ക്ലബ് പരിസരത്തുമാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. പ്രതാപൻ കോൺഗ്രസിനെയും അണികളെയും വഞ്ചിച്ചു, പാർട്ടിയെ ഒറ്റുകൊടുത്ത ആർഎസ്എസ് സംഘപരിവാർ ഏജന്റാണ് ടി.എൻ. പ്രതാപൻ തുടങ്ങിയ വാചകങ്ങളാണ് പോസ്റ്ററിൽ പങ്കുവച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ടി.എൻ. പ്രതാപൻ ഗൾഫ് ടൂർ നടത്തി ബിനാമി കച്ചവടങ്ങൾ നടത്തിയെന്നാണ് ആരോപണം. സേവ് കോൺഗ്രസ് ഫോറത്തിന്റെ പേരിലാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിൽ പ്രതാപനെതിരെ അച്ചടക്ക നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കെപിസിസി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ സിറ്റിംഗ് നടക്കുന്ന ദിവസം നോക്കിയാണ് വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പരസ്യ പ്രതികരണങ്ങൾ നടത്തുന്നതിനും ഡിസിസി മതിലിൽ പോസ്റ്റർ ഒട്ടിക്കുന്നതും വിലക്കി ഡിസിസിയുടെ താൽക്കാലിക അധ്യക്ഷനായി വി.കെ. ശ്രീകണ്ഠൻ എം.പി ചുമതലയേറ്റതിന് പിന്നാലെ നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ഇത് തള്ളിയാണ് ഡിസിസി മതിലിൽ തന്നെ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. കെ മുരളീധരന്റെ തോൽവിയിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ടി.എൻ. പ്രതാപൻ, അനിൽ അക്കര, യുഡിഎഫ് ചെയർമാൻ എം.പി. വിൻസെന്റ് എന്നിവർക്കെതിരെയായിരുന്നു ആരോപണങ്ങൾ. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് കെപിസിസി എഐസിസിയും പ്രാഥമിക വിലയിരുത്തലിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ജോസ് വള്ളൂരിനോടും എം.പി. വിൻസെന്റിനോടും നിർബന്ധമായി രാജിവെക്കാൻ നിർദ്ദേശവും നൽകി. ഇരുവരുടെയും രാജി അംഗീകരിച്ചതിന് പിന്നാലെയാണ് വി.കെ. ശ്രീകണ്ഠന് താൽക്കാലിക അധ്യക്ഷ ചുമതല നൽകിയത്. ജോസ് വള്ളൂരും എം.പി. വിൻസെന്റും രാജിവെച്ച് ബലിയാടുകളായപ്പോൾ ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന ടി.എൻ. പ്രതാപനും അനിൽ അക്കരയും ഇടയിൽ രക്ഷപ്പെട്ടുവെന്നാണ് വിമർശനം. കോൺഗ്രസിനെ തകർത്തത് ഇരുവരുമാണെന്ന് പ്രവർത്തകർ തുറന്നടിക്കുന്നു. ശ്രീകണ്ഠൻ ചുമതലയേറ്റതിനു ശേഷം യോഗത്തിലും പിന്നീട് മാധ്യമങ്ങളെ കാണുമ്പോഴും ആരോപണ വിധേയരെ അടുത്തു ചേർത്തിരുത്തിയത് മുരളീധര വിഭാഗം നേതാക്കളെയും പ്രവർത്തകരെയും പ്രകോപിപ്പിച്ചിരുന്നു. ഇപ്പോഴത്തെ പോസ്റ്ററിന് പിന്നിലും ഇതുതന്നെയാണ് കാരണമെന്നാണ് സൂചന. CCTV news, Kecheri.